ഹായ് ഫ്രണ്ട്, സോ നമ്മൾ ഈ ക്ലാസ്സിൽ പറയുന്നത് ഇനി ക്യാമ്പയിൻ എന്ന സെക്ഷനിലേക്ക് പോകണം. അഥവാ ഒരു പരസ്യം, ഇപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ബേസിക് ഇൻ്റർഫേസ് എന്തൊക്കെയാണുള്ളത് പറഞ്ഞു. ബേസിക് ആയിട്ടുള്ള, കാരണം ഒരു ബിഗിനർക്കുള്ള ഒരു കോഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ബേസിക്കാണ് പറയുന്നത്. ഇത് വളരെ കോടികളും മറ്റും ഇൻവെസ്റ്റ് ചെയ്ത് പരസ്യം ചെയ്യുന്ന കമ്പനികളുണ്ട്, അതുപോലെ തന്നെ ചെറിയ കമ്പനികൾക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നമ്മളിതിൽ ബേസിക് ആയിട്ടുള്ളതും ഇതിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെ ഒരു ഗൂഗിൾ ആഡ് ചെയ്ത് തുടങ്ങാം എന്നുള്ളതിൻ്റെ സ്റ്റെപ്പുകളാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോസിൽ പറയുന്നത്. സോ നമ്മളുടെ ക്യാമ്പയിൻ അഥവാ പുതിയൊരു പരസ്യം എങ്ങനെ ഇതിലുണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുള്ള ബട്ടണാണ് ക്യാമ്പയിൻ. അഥവാ ക്യാമ്പയിൻസ് പോയാൽ ഓവർ ഓവർവ്യൂവിൽ വന്നാൽ നിങ്ങൾക്ക് ക്യാമ്പയിൻ ന്യൂ ക്യാമ്പയിൻ എന്ന് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ക്രിയേറ്റ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട് ആൾറെഡി. രണ്ടിലും സെയിം പർപ്പസ് തന്നെയാണ്. സോ ഞാൻ ന്യൂ ക്യാമ്പയിൻ എന്ന് അടിച്ചു. എന്നിട്ട് അതിൽ ന്യൂ ക്യാമ്പയിൻ എന്നെടുത്തു. ഇവിടെ ഈ ക്യാമ്പയിൻ എന്നുള്ളൊരു സ്ട്രക്ചർ മൂന്നാക്കിയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അഥവാ ഒരു ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ വെറും ക്യാമ്പയിൻ മാത്രമല്ല ഇതിലുണ്ടാവുക, അതിനെ മൂന്ന് ഭാഗങ്ങളാക്കിയിട്ടുണ്ട്. സോ ആ മൂന്ന് ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫസ്റ്റ് നമ്മൾ വരുന്നത് ക്യാമ്പയിൻ എന്നുള്ളതാണ്. ആ ക്യാമ്പയിൻ്റെ ഉള്ളിൽ തന്നെ ആഡ് സെറ്റ് എന്ന് പറയുന്ന ഒരു ആഡ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. പിന്നെ അതിൻ്റെ ആഡ് എന്ന് പറയുന്നത്. എന്തിനാണ് ഈ ഒരു മൂന്ന് പാർട്ട് എന്ന് പറഞ്ഞാൽ എ ബി ടെസ്റ്റ് ചെയ്യാന്നൊക്കെ പറയും. അഥവാ നമുക്ക് ഒരു പരസ്യമാവില്ല ഒരു ക്യാമ്പയിനിൽ ഉണ്ടാവുക. ചിലപ്പോൾ മൾട്ടിപ്പിൾ ഇമേജുകൾ ഉണ്ടാവും, വെവ്വേറെ വീഡിയോസ് ഉണ്ടാവും, അങ്ങനെ ഏതും വരാം. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങളൊരു ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്തു എന്ന് വിചാരിച്ചു. ഇപ്പോൾ ന്യൂ ക്യാമ്പയിൻ, അതിൻ്റെ കീഴിൽ തന്നെ നിങ്ങൾക്ക് രണ്ട് ആഡ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം. രണ്ട് ആഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സബായിട്ട് അതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആളുകൾക്ക്, ഇപ്പോൾ ഡിഫറെൻറ്റ് ഏജിൽ പത്ത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള ഒരു ആഡ് ഗ്രൂപ്പ് ഉണ്ടാക്കാം, ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ഒരു ആഡ് ഗ്രൂപ്പ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും ഏതിലാണ് നല്ല കൺവേർഷൻ, ഏതിലാണ് നല്ലത് എന്നുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ കീഴിൽ തന്നെ ഡിഫറെൻറ്റ് പരസ്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഏത് പരസ്യങ്ങൾക്കാണ് കൂടുതൽ എൻഗേജ്മെൻറ്റ്, ഏതിനാണ് കൂടുതൽ ക്ലിക്ക് കിട്ടുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ, ഏതിനാണ് കുറഞ്ഞ സി പി സി ഉള്ളത്, കുറഞ്ഞ റേറ്റ് ഉള്ളത്, അങ്ങനെ പലതും മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു മൂന്ന് ഭാഗം. ഇത് നമുക്ക് പരസ്യം ചെയ്യാൻ എളുപ്പത്തിനും എ ബി ടെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ടാണ് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ക്യാമ്പയിൻ്റെ കീഴിൽ തന്നെ രണ്ട് ആഡ് ഗ്രൂപ്പുകൾ, രണ്ട് ആഡുകൾ നമുക്ക് ജസ്റ്റ് നിങ്ങളിങ്ങനെ ഒരു മനസ്സിലാക്കി വെക്കാം, മൂന്ന് സ്റ്റെപ്പുകൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. എന്നാൽ നമുക്കിനി എങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൂടുതൽ അതിനൊരു ക്ലാരിറ്റി വരുന്നതായിരിക്കും. സോ അപ്പോൾ ഏതൊരു പരസ്യത്തിനും മൂന്ന് ഭാഗങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. ക്യാമ്പയിന്, ആഡ് ഗ്രൂപ്പ്, ആഡ് എന്നുള്ളത്. അക്കൗണ്ട് എന്ന് ഒരു അക്കൗണ്ടിൽ തന്നെ നമുക്ക് എത്ര ക്യാമ്പയിനും ക്രിയേറ്റ് ചെയ്യാം. ഒരു ക്യാമ്പയിനിൽ ആഡ് ഗ്രൂപ്പുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ആഡ് ഗ്രൂപ്പിൽ ഇത് രണ്ടെണ്ണമാണ് എന്നുള്ളൊരു ലിമിറ്റ് ഇല്ല. ഇവിടെ ജസ്റ്റ് എക്സാമ്പിളായിട്ട് അവർ കാണിച്ചു എന്നുള്ളൂ. മൂന്നോ നാലോ എത്ര ആവാം. ഓക്കെ.